പാലക്കാട് എലപ്പുള്ളിയിൽ വീട് കുത്തി തുറന്ന് ഇരുപത്തിമൂന്ന് പവൻ സ്വർണവും ഡയമണ്ട് മോതിരവും കവർന്ന സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. സമീപത്തെ സി സി ടി വി അടക്കം കേന്ദ്രീകരിച്ചാണ് നിലവിലെ അന്വേഷണം. കഴിഞ്ഞ ദിവസമാണ് എലപ്പുള്ളി പോക്കാന്തൊട്ടിൽ വിജയശങ്കറിന്റെ വീട്ടിൽ കവർച്ച നടന്നത്. സംഭവ സ്ഥലത്ത് നിന്ന് ആയിഷത്തുൽ ഷംന തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വീട് പൂട്ടി ഗുരുവായൂരിലേക്ക് പോയതായിരുന്നു. തിരിച്ചെത്തിയപ്പോൾ എലപ്പുള്ളിയിലെ വിജയശങ്കർ ശശിപ്രഭ ദമ്പതികൾ കാണുന്നത് വീട് കുത്തി തുറന്ന നിലയിലാണ്. അകത്ത് കയറിയപ്പോഴാണ് വലിയ ഒരു കവർച്ച നടന്നതായി മനസ്സിലാക്കുന്നത്. ഇരുപത്തിമൂന്ന് പവൻ സ്വർണവും ഡയമണ്ട് മോതിരവും ഒപ്പം പതിനായിരക്കണക്കിന് രൂപയുമാണ് ഇന്നലെ ഈ വീട്ടിൽ നിന്നും കവർച്ച പോയത്. നമ്മളിപ്പോൾ ഈ വീട്ടിലാണ് എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ട നിലയിലാണ്. ഓർമ്മകൾക്ക് വേണ്ടി സൂക്ഷിച്ചിരുന്ന പഴയ പേഴ്സുകളും അതിലുണ്ടായിരുന്ന ഒരു പത്ത് രൂപ പോലും ഒക്കെ എടുത്തിട്ടാണ് ഈ കള്ളന്മാരെന്തായാലും ഇന്നലെ പോയിട്ടുള്ളത്. അന്വേഷണം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് ഈ ബാക്കി കാര്യങ്ങൾ ഈ വീട്ടുടമയോടൊന്ന് ചോദിക്കാം.
ഡേറ്റ്സും പറഞ്ഞിരിക്കുന്നു.
ചേച്ചി, എന്താണ് ഉണ്ടായത്? എപ്പോഴായിരുന്നു നിങ്ങൾ ഗുരുവായൂർ പോയത്?
ട്യൂസ്ഡേ ട്വൻറ്റി ഫിഫ്ത്ത് രാവിലെ ഒരു സെവൻ തേർട്ടി അങ്ങനെ ആയി പോയിട്ടുണ്ടാവും. ആ പോയി. ഞങ്ങൾ ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡ് അനിയനും ഭാര്യയും അടുത്ത വീട്ടിലെ ഞങ്ങൾ നാലാളും കൂടിയിട്ടാണ് പോയത്, ഡ്രൈവറും.
തിരിച്ചെത്തിയപ്പോ
തിരിച്ചെത്തിയത് ഇന്നലെ മൂന്നരയ്ക്ക്, മൂന്നേകാല് മൂന്നര അങ്ങനെ ആകുമ്പോൾ ഇന്നലെ തിരിച്ചെത്തി.
ഈ വന്നപ്പോ ഈ ഡോർ ഇങ്ങനെ
വന്നപ്പം ആ നെറ്റ് പുറത്തെ നെറ്റ് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇല്ല, കാരണം അതിന് ലോക്കില്ല. അത് തുറക്കാൻ വിളിക്കുമ്പം കിട്ടിയില്ല. അപ്പോൾ അത് ഉള്ളിൽ നിന്ന് പൂട്ടിയിരിക്കുന്നു. അങ്ങനെ മനസ്സിലായപ്പോൾ സ്ക്രൂ ഡ്രൈവർ ഇട്ട് അത് തുറന്നു. തുറന്നിട്ട് പിന്നെ ഉള്ളിൽ നോക്കിയപ്പോഴാണ് ഈ മരത്തിൻ്റെ അത് പൊളിച്ചിരിക്കുന്നു പൊളിച്ചിരിക്കുന്നു. പിന്നെ ബാക്കത്തെ വാതിൽ അതിൻ്റെ ലോക്ക് പൊ പൊട്ടിച്ചിട്ട് അതും തുറന്നു.
ഈ റൂമിലാണ് ഇന്നലെ ഈ ഗോൾഡ് എല്ലാം വെച്ചിരുന്നത്. ഇവിടുന്നാണ് ഇരുപത്തിമൂന്ന് പവൻ സ്വർണവും ഒപ്പം ഈ ഡയമണ്ടിന്റെ മോതിരമൊക്കെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കുവാണ്. ചേച്ചി, ഗോൾഡ് സാധാരണ ഇവിടെ തന്നെയാണോ വെക്കാറുള്ളത്?
അത് ഞങ്ങ ഞങ്ങൾ കഴിഞ്ഞ മാസമാണ് തിരിച്ച് വന്നത് മോൻ്റെ അടുക്ക പോയിട്ട്. അപ്പോൾ അവിടെ അവിടെ കൊണ്ടുപോയ ഗോൾഡ് തിരിച്ച് ലോക്കറിൽ വെച്ചിട്ടില്ല. ആ ലോ ആ ഗോൾഡാണ് പോയത്.
ഈ അലമാര അലമാര ഒന്നും കുത്തി പൊളിച്ചിട്ടില്ല.
പിന്നെ ഇല്ല, എന്താ വെച്ചാൽ ചാവി അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ എടുത്ത് വെച്ചിരുന്നില്ല, ഞാനങ്ങനെ വെക്കാറില്ല. പക്ഷെ ഇവിടെയുള്ള ആൾക്കാരെനിക്ക് നല്ല വിശ്വാസമായിരുന്നു. അതുകൊണ്ട് അവരൊന്നും ഒന്നും തൊടാറില്ല. എത്രയോ കാലമായി ഞങ്ങൾ വന്ന മുതലുള്ള പണിക്കാരാ.
ഈ പഴയ ബാഗും പേഴ്സൊക്കെ അതൊക്കെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചതായിരിക്കും.
എല്ലാം ആ പഴയ പേഴ്സൊക്കെ അതെ അത് വെറുതെ വെച്ചതായിരുന്നു.
അതുൾപ്പെടെ എല്ലാം
എല്ലാം എല്ലാ പേഴ്സും തുറന്നു നോക്കി. എൻ്റെ ഹാൻഡ് ബാഗ് പേഴ്സൊക്കെ കിട്ടിയ ഒരു, ഞാൻ പറയില്ലേ, ഒരു ഇരുപത് റുപ്യയും ഒരു അഞ്ച് അഞ്ച് റുപ്യയുടെ കോയിനും ഏതോ ഒന്നിൽ കണ്ടു. അതെങ്ങനെ വിട്ടുപോയെന്നറിയില്ല. പിന്നെ ഇത് പാസ്പോർട്ടിൻ്റെ കവറിൽ ഇത് ഫോറിൻ കറൻസി ഉണ്ടായിരുന്നു. പിന്നെ സിൽവറിൻ്റെ അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ മുകളിൽ ലോഫ്റ്റിൻ്റെ മുകളിൽ കയറിയിട്ടും പെട്ടിയൊക്കെ എടുത്ത് താഴ്ത്തിട്ട് അതൊക്കെ വലിച്ചിട്ടിട്ടാണ് ഇതൊക്കെ ആക്ച്വലി ചെയ്ത് അവർ പൊളിച്ചിട്ട് വന്ന ഉടനെ ആദ്യം നെറ്റിൻ്റെ കുറ്റിയിട്ടു, അതുപോലെ മറ്റേ വുഡൻ ഡോറിൻ്റെ മേലത്തെ കുറ്റിയിട്ടു.
എത്ര
അപ്പോൾ തുറക്കാൻ പറ്റില്ല അവിടുന്ന്, അങ്ങനെയായിരുന്നു. അപ്പോൾ അത് അത് സേഫാക്കിയിട്ടാണ് പരിപാടി തുടങ്ങിയിട്ടുണ്ടാവുക.
എന്തായാലും വലിയൊരു കവർച്ച തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ വീട്ടിലുണ്ടായത്. എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ട് ഉള്ള എല്ലാതും കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. ഈ റൂമിൽ മാത്രമല്ല, മറ്റൊരു മുറിയിൽ കൂടി ഇത്തരത്തിലുള്ള എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ട് അവിടെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മൊഴിയെടുപ്പും മറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് C C T V power off ആയിരുന്നു. അത് അതൊരു വലിയ വെല്ലുവിളിയായി. എന്നാലും സമീപത്തെ സി സി ടി വി ഒക്കെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഉടൻ തന്നെ ഈ കുറ്റവാളികളെ കണ്ടെത്താൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് അന്വേഷണ സംഘവും പങ്കുവെക്കുന്നത്. ക്യാമറാമാൻ രാജീവ് സുധേവിനൊപ്പം ഐഷത്തുൽ ഷംന, ട്വന്റി ഫോർ പാലക്കാട്.
ഇരുപത്തിമൂന്ന് പവൻ സ്വർണവും ഒരു ഡയമണ്ട് മോതിരവുമാണ് കള്ളൻ കൊണ്ടുപോയത്. ആ കള്ളനായി പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.